പണ്ടത്തെ പോലെ വലിയ ഹൈപ്പ് ഒന്നും ഇല്ലെങ്കിലും mahindra ഏതായാലും അവരുടെ X E V nine S എന്ന് പറഞ്ഞ സെവൻ ഡബിൾ ബേസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രിക് വണ്ടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതും എല്ലാ വേരിയൻസിന്റെ പ്രൈസ് സാധനങ്ങളൊക്കെ പറഞ്ഞു. സാധാരണ അവരിങ്ങനെ ചെയ്യാറില്ല, ബേസ് മോഡലിന്റെ പ്രൈസ് പറഞ്ഞിട്ട് ടോപ്പ് മോഡൽ കാണിച്ചിട്ട് പോവുള്ളൂ. എന്തായാലും ഡിസൈൻ എടുക്കുകയാണെങ്കിൽ ഫ്രണ്ട് പക്ക എക്സ് ഇ വി നയൻ ആണ്. പിന്നെ അലോയ് വീൽസ് എയ്റ്റീൻ ഇഞ്ച് ആക്കിയിട്ടുണ്ട്, നയൻറ്റീൻ ഇഞ്ച് അല്ല. അതുപോലെ ബാക്ക് പക്ക X U V seven double ആണ്. ടെയിൽ ലാംപ്സിന്റെ ഇൻസേർട്സ് പിന്നെ ബമ്പറിന്റെ ഡിസൈനിലൊക്കെ ചെറിയ വ്യത്യാസമുള്ളതേ ഉള്ളൂ. ഇന്റീരിയർ ആണെങ്കിലും ഡാഷ്ബോർഡ് ഡിസൈൻ, ഫീച്ചേഴ്സ് എല്ലാ സംഭവങ്ങളും നമുക്ക് എക്സ് യു വി നയനിൽ കിട്ടുന്ന അത് തന്നെയാണ്. വ്യത്യാസമുള്ളത് ഇതിനകത്ത് സൺറൂഫ് തുറക്കാൻ പറ്റും. അതുപോലെ ഫ്രണ്ടിലും ബാക്കിലും വെന്റിലേറ്റഡ് സീറ്റ്സിന്റെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ നടുവിലത്തെ സീറ്റ്സ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. അത് സ്ലൈഡ് ചെയ്യാനും മൂവ് ചെയ്യാനും എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിൽ ചെറിയൊരു ട്രേ പോലത്തെ സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാറ്ററി പാക്കിന്റെ കാര്യത്തിൽ fifty nine seventy nine kilo അവറിന് പുറമെ ഒരു പുതിയ സെവൻറ്റി കിലോ അവർ മോഡലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. Two forty two B H P ആണ് അതിന്റെ അകത്ത് വരുന്ന വണ്ടി ജനറേറ്റ് ചെയ്യുന്ന പവർ. മറ്റേത് രണ്ടെണ്ണത്തിന്റെ പവറിൽ വ്യത്യാസമില്ല, ബി സിക്സ് എക്സ് നയനിലുള്ളതാണ്. ഇനി പ്രൈസ് എടുക്കുകയാണെങ്കിൽ base model just nineteen point nine five ലാക്സിലാണ് start ചെയ്യുന്നത്. Maximum price twenty nine point four five lakhs വരെയാണ് പോകുന്നത്. സോ അത്യാവശ്യം നല്ല അഗ്രസീവ് ആയിട്ട് തന്നെയാണ് പ്രൈസ് ഇരിക്കുന്നത്. എക്സ് യു നയനിലും പ്രൈസ് കുറവാണ്.